ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഭാഗവതം സ്കന്ധം മൂന്ന് ചാപ്റ്റർ പതിനേഴ് ചാപ്റ്റർ പതിനേഴ് അധ്യായം പതിനേഴിൽ നമ്മൾ സനകാദി മുനികളുടെ ശാപത്താൽ ഇവിടെ ഭൂമിയിലേക്ക് വരുന്ന ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുവിൻ്റെയും ആ ഒരു ജന്മം, അല്ലെങ്കിൽ ആ ഒരു അവരുടെ ആ ഭൂമിയിലേക്കുള്ള ആ വരവിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പതിനാറാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞത് സനകാദി മുനികൾ വൈകുണ്ഠത്തിലെ ദ്വാരപാലകന്മാരായ ജയവിജയന്മാരെ ശപിച്ചതുകൊണ്ട് ജയവിജയന്മാർ ദിതിയുടെയും കശ്യപൻ്റെയും ഗർഭ ദിതിയ പുത്രന്മാരായിട്ട് അവതരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിടത്താണ് നിർത്തിയത്. അപ്പോൾ പതിനേഴാമത്തെ ആ ഒരു അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുന്നു. അപ്പോൾ ദിതിയുടെ ഗർഭത്തിൽ ഇപ്പോൾ രണ്ട് അസുര പുത്രന്മാർ ജന്മമെടുത്തിരിക്കുകയാണ്. അവരാണ് പിന്നീട് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും എന്നറിയപ്പെട്ടത്. അപ്പോൾ ദിതിയുടെ ഗർഭത്തിൽ അവർ നൂറ് വർഷക്കാലം ഇരുന്നു എന്ന് പറയുന്നു. പിന്നെ അതിന് ശേഷമാണ് പ്രസവിച്ചത്. അപ്പോൾ ആ പ്രസവ സമയത്ത് പ്രകൃതിയിലുള്ള ഒരുപാട് എന്താ പറയുക, ഇത് അസുര ജന്മങ്ങളാണല്ലോ ഇവർ രണ്ടുപേരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ജന്മത്തിൻ്റെ പ്രത്യേകത അറിയിക്കാനായിട്ട് ഇടിയും മിന്നലും മഴയും ഘോരമായിട്ടുള്ള പ്രകൃതിയിലെ മാറ്റങ്ങളും പക്ഷിമൃഗാദികളുടെ ശബ്ദങ്ങളിലുള്ള വ്യത്യാസം പോലും പറഞ്ഞിരിക്കുന്നു. അങ്ങനെ പിന്നെ അതുമാത്രമല്ല, അങ്ങനെ ആ ഒരു ഭയാനകമായിട്ടുള്ള പ്രകൃതിയിലെ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് ദേവന്മാർ വിഷമിച്ചു. അപ്പോൾ എന്താണ് ലോക അവസാനമാണോ എന്നൊക്കെ പറഞ്ഞ്, പ്രളയമാണോ ലോകാവസാനം ആണോ എന്നൊക്കെ പറഞ്ഞ് അവർ ബ്രഹ്മാവിനോട് ചോദിച്ചു. അപ്പോൾ ബ്രഹ്മാവിന് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നതുകൊണ്ട് അവർ ദേവന്മാരെ ബ്രഹ്മാവ് പറഞ്ഞ് മനസ്സിലാക്കിയതെല്ലാം. പിന്നെ സനകാദി മുനികൾക്കും എല്ലാ കാര്യങ്ങളും അറിയാം ആയിരുന്നു. കാരണം സനകാദി മുനികളുടെ ശാപത്താലാണല്ലോ ജയവിജയന്മാർ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവായിട്ട് അസുരന്മാരായിട്ട് ദിതിയുടെ ഗർഭത്തിൽ നിന്ന് പുറത്ത് വന്നത്. അപ്പോൾ അപ്പോൾ സനകാദി മുനികൾക്ക് ഒരു സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവർ പിന്നെ ഇതറിയാത്ത മറ്റ് ജനങ്ങളാണ് വളരെ വിഷമി വിഷമിച്ചത്. അവർ ഭയം കൊണ്ട് പിന്നെ അപ്പോൾ അവരുടെ ഭയത്തെയൊക്കെ, ദേവന്മാരുടെ ഭയത്തെയൊക്കെ ബ്രഹ്മാവ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ അവർ സമാധാനമായിട്ട് ദേവലോകത്തേക്ക് പോയി. പിന്നെ ഈ രണ്ട് പുത്രന്മാർ, ഇനി ഇനി ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുവിൻ്റെയും കാര്യങ്ങൾ പറയുന്നു. അവരുടെ ജന്മം ആ സമയത്ത് പിന്നെ അവർ ഈ ജനിച്ച ഉടനെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപു രണ്ട് പർവ്വതങ്ങളെപ്പോലെ വളർന്നു എന്നാണ് പറയുന്നത്. പിന്നെ അവർ സൂര്യനെ പോലെ വലിയ രൂപമായി എന്നും, പിന്നെ അതിൽ തന്നെ മൂത്തവനായിട്ടുള്ള ഹിരണ്യകശിപു, ഹിരണ്യകശിപുവിന് പിന്നെ ബ്രഹ്മാവിനോ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഹിരണ്യകശിപു അപൂർവമായ പല വരങ്ങളും വാങ്ങിയെന്നും ആ ഒരു വരത്തിൻ്റെ ബലത്തിൽ ഈ മൂന്ന് ലോകങ്ങളെയും തൻ്റെ അധീനതയിൽ ഹിരണ്യകശിപു നിർത്തി. പിന്നെ എല്ലാ ചക്രവർത്തിമാരെയും ഈ ലോകാധിപന്മാരെയും തൻ്റെ കീഴിലാക്കി. അങ്ങനെ ഒരു പിന്നെ ഒരു ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് പോകുന്ന ഒരാളായിട്ടാണ് നമ്മൾ ഹിരണ്യകശിപുവിനെ കാണുന്നത്. പിന്നെ മാത്രമല്ല, ഹിരണ്യകശിപുവിൻ്റെ അനുജനായിട്ടുള്ള ഹിരണ്യാക്ഷൻ ജ്യേഷ്ഠനെ ശരിക്കും അനുസരിക്കുന്ന ഒരു ഒരാളായിരുന്നു. അങ്ങനെ പക്ഷേ വേറൊരു തരത്തിലുള്ള ഒരു സ്വഭാവമാണ്. ഒരു ഗദ എപ്പോഴും കയ്യിലുണ്ടായിരുന്നു. ആ ഗദയും ആയിട്ട് ഇങ്ങനെ നടന്ന് എന്നിട്ട് എപ്പോഴും യുദ്ധം അന്വേഷിച്ച് നടക്കുന്ന ഒരു സ്വഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. എവിടെ പോയാലും എൻ്റെ കൂടെ യുദ്ധത്തിന് ആരെങ്കിലും വരുമോ എന്ന് ചോദിക്കുന്ന ഒരു സ്വഭാവവും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ സ്വർഗത്തിൽ ഗദയൊക്കെ എടുത്തിട്ട് എടുത്ത് ഗദയൊക്കെ എടുത്തിട്ട് സ്വർഗത്തിലേക്ക് ഒരു പ്രാവശ്യം എത്തിയെന്നും അവിടെ സ്വർണ്ണ കാൽച്ചിലമ്പൊക്കെ അണിഞ്ഞാണ് സ്വർഗത്തിലെത്തിയത്. അവിടെ ഇങ്ങനെ ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കി അഹങ്കാരത്തോടു കൂടി നടന്നപ്പോൾ ദേവന്മാരൊക്കെ കണ്ട് പേടിച്ച് അവരൊക്കെ സ്വർഗലോകം തന്നെ ഉപേക്ഷിച്ച് പോയി എന്നും, പക്ഷേ ഹിരണ്യാക്ഷൻ സമുദ്രത്തിൽ അതിന് ശേഷം ഹിരണ്യാക്ഷൻ സമുദ്രത്തിലേക്ക് ഇറങ്ങി വരുണദേവനെ കാണാൻ വേണ്ടി ഇറങ്ങിയെന്നും സമുദ്രത്തിൽ സമുദ്രത്തിലെ വരുണദേവൻ്റെ സൈന്യങ്ങളൊക്കെ ഇത് കണ്ട് അവരും പേടിച്ച് അവരും പോയി. പിന്നെ കുറേ കാലം ഈ സമുദ്രജലത്തിൽ കളിച്ച് നടന്നു ഹിരണ്യാക്ഷൻ എന്ന് പറയുന്നു. അതായത് തൻ്റെ ഗദ കൊണ്ട് പിന്നെ സമുദ്രജലത്തിൽ അടിച്ചിട്ടും പിന്നെ അതുപോലെ തൻ്റെ ശ്വാസോച്ഛ്വാസം അത്രയും ഗംഭീരമായതുകൊണ്ട് അത് ആ ശ്വാസോച്ഛ്വാസം കൊണ്ട് സമുദ്ര തിരമാലകൾ ഉയർന്നു വരുമ്പോൾ ആ ഗദ കൊണ്ട് അതിനെ അടിച്ച് ആ ഒരു ലീലകളെക്കുറിച്ചൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഗദ കൊണ്ട് അടിച്ച് ആ തിരമാലകളെ തകർത്ത് അങ്ങനെ ഇരിക്കുന്ന ആ ഒരു അങ്ങനെ കുറേ കാലം കളിച്ച് നടന്നതിന് ശേഷം പിന്നെ വരുണ ദേവനെ കാണാൻ വേണ്ടി രാജധാനിയിലേക്ക് പോകുന്നു. അങ്ങനെ പോയിട്ട് വരുണദേവനെ കാണുന്നു. കാണുമ്പോൾ പറയുന്നു, ഹേ പ്രഭു, പിന്നെ അല്ലയോ വരുണദേവ, എനിക്ക് യുദ്ധം നൽകുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വരുണദേവൻ പറഞ്ഞു, ഞാനിപ്പോൾ ശാന്തമായിട്ടിരിക്കുന്ന സമയമാണ്, എനിക്ക് യുദ്ധം ചെയ്യാനും ഒന്നും ഉള്ള ഒരു ആഗ്രഹമില്ല, ഞാൻ സ്വസ്ഥനായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന ആ സമയത്ത് പിന്നെ വേറൊരു കാര്യം കൂടെ വരുണദേവൻ ഹിരണ്യാക്ഷന് പറഞ്ഞു കൊടുക്കുന്നു. നീ പോയിട്ട് പിന്നെ ഭഗവാൻ വിഷ്ണുവിനെ കാണുക, വിഷ്ണു ആണ് നിനക്ക് യുദ്ധം ചെയ്യാൻ പറ്റിയ പറ്റിയ ആൾ, അതുകൊണ്ട് വിഷ്ണുവിനെ, ഹേ അസുരശ്രേഷ്ഠ, നീ വിഷ്ണുവിനെ അഭയം പ്രാപിക്കൂ, യുദ്ധം ചെയ്യൂ. വിഷ്ണുവിനോട് യുദ്ധം ചെയ്താൽ നിൻ്റെ അഹങ്കാരവും ശമിക്കും, അതോടെ നീ ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞ് ആ ഒരു വിഷ്ണുവിനെ സ്തുതിക്കാൻ വേണ്ടി ഒരു പ്രചോദനം നൽകുന്ന ഒരു രംഗമാണ് കാണുന്നത്. പിന്നെ ഈ അടുത്ത ഒരു ചാപ്റ്റർ എന്ന് പറയുന്നതാണ് ഈ പിന്നെ വരാഹ അവതാരവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇത് വായിക്കാം, പാരായണം ചെയ്യാം. സ്കന്ദം മൂന്ന് ചാപ്റ്റർ പതിനേഴ്, അത് സപ്തദശോധ്യായ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വതിയൈ നമ. ശ്രീ മൈത്രേയോവാച നിശമ്യാത്മഭുവാഗീതം കാരണം ശങ്കയോജിത തതഃ സർവേ നിവർത്തന്ത ത്രിദിവായ ദിവൗകസഃ. തിഥിസ്തു ഭർത്തുരാദേശാത് അപത്യപരിശങ്കിനി പൂർണേ വർഷശതേ സാധ്വി പുത്രോ പ്രസുഷുവേ യമോ. ഉത്പാദാ ബഹവസ്തത്ര നിഭേദുർജായമാനയോഃ ദിവി ഭുവ്യന്തരീക്ഷേ ച ലോകസ്യ ഒരു ഭയാവഹാഃ. സഹാജലാ ഭുവശ്ചേലുർദിശ സർവാ പ്രജജ്വലുഃ സോൽക്കാശ്ച അശനയപ്പേതോ ഖേദവശ്ചാർത്തിഹേതവഃ. വവോ വായുസുദുസ്പർശ ഫുത്കാരാനീരയന്മുഹുഃ ഉന്മൂലയന്നഖപതീൻ വ്യാധ്യനീകോ രജോധ്വജഃ. ഉദ്ദസത്ത ഡിദംഭോദഘടയാ നഷ്ടഭാഗണേ വ്യോംനി പ്രവിഷ്ടതമസാ ന സ്മ വ്യാദൃശ്യതേ പദം. ചുക്രോശവിമനാവാർദ്ധർ ഊർ ഉധൂർമി ക്ഷുഭിതോദരഃ സോദപാനാശ്ച സരിത ശുക്ഷുഭു ശുഷ്കപങ്കജാഃ. മുഹുഃപരിതയോ ഭുവൻ സരാഹോ ശശിസൂര്യയോഃ നിർഘാതാരതനിർഹ്രാദ വിവർയേഭ്യഃ പ്രജജ്ഞിരേ. അന്തർഗ്രാമേഷു മുഖതോ വമന്ത്യോ വഹ്നിമുൽബണം ശൃഗാലോലൂകടാങ്കാരൈ പ്രാണേദ്വുര അശിവം ഹവാ ശിവാഃ. സംഗീതവദ് രോദനവദ് ഉന്നമയ്യ ശിരോദരാം വ്യമുഞ്ചൻ വിവിധാ വാചോ ഗ്രാമസിംഹാസ്തതസ് തതസ്തതഃ. ഖരാശ്ച കർക്കശൈ ക്ഷത്ത ഖുരൈർഘ്നന്തോ ധരാതലം ഘാർഖാര രഭസാമത്ത പര്യധാവൻ വരൂദശഃ. രുദന്തോ രസ രാസഭദ്രസ്താ നീടാദ് ഉദപതൻ ഖഗാഃ ഘോഷേ അരണ്യേ ച പശവ ശക്രന്മൂത്രം അകുർവതഃ. ഗാവോ അത്ര സന്ന സൃഗ് ദോഹോ ദോഹോതോയദാ പൂയവർഷിണഃ വിരുദൻ ദേവലിംഗാനി ദ്രുമാപേതുർവിനാ വിനാനിലം. ഗ്രഹാൻ പുണ്യതമാനന്യേ ഭഗണാംശ്ചാഭിദീപിതാഃ അതിശ്ചേരുർവക്രഗത്യാ യുയുധുശ്ച പരസ്പരം. ദൃഷ്ട്വാന്യാംശ്ച മഹോത്പാതാൻ തത്തത്വവിദ പ്രജാഃ ബ്രഹ്മപുത്രാൻ ഹൃദേ ഭീതാ മേനിരേ വിശ്വസംപ്ലവം. തവാദിദൈത്യോ സഹസാ വ്യജ്യമാനാത്മപൗരുഷൗ വവൃധാദേ അശ്മസാരേണ കായേന അദ്രിപതി ഇവ. ദിവിസ്പൃശൗ ഹേമകിരീടകോടിഭിർനിരുദ്ധകാഷ്ഠൗ സ്ഫുരദംഗദാഭുജൗ ഘം ഗാം കമ്പയന്തൗ ചരണൈ പദേ പദേ കഢ്യാ സുഖ സുഖാശ്യാർക്കം അതീത്യതസ്തസോഃ. പ്രജാപതിർനാമതയോരകാരഷീദ് യപ്രാക് സ്വദേഹാദ്യം അയോരജായതഃ തം വൈ ഹിരണ്യകശിപും വിദുപ്രജാ യം തം ഹിരണ്യാക്ഷമസൂതസാഗ്രതഃ. ചക്രേ ഹിരണ്യകശിപുർദോഭ്യാം ബ്രഹ്മവരേണ ച വശേ സബാലാൻ ലോകാൻ സ്ത്രീൻ അകുതോ മൃത്യുരുദ്ധതഃ. ഹിരണ്യാക്ഷോ അനുജസ്തസ്യ പ്രിയപ്രീതികൃത് അന്വഹം ഗദാപാണിർധ്രുവം യാതോ യയുത്സുർമൃഗയൻ രണം. തം വീക്ഷ്യ സുസ് ദുസ്സഹജവം രണത്കാഞ്ചനനൂപുരം വൈജയന്ത്യാ സ്രജാ ജുഷ്ടം ജുഷ്ടമം സന്യസ്തമഹാഗതം. മനോവീര്യവരോസ്തിക്തം അസൃണ്യം അകുതോ ഭയം ഭീതാ സലി നിലില്യര്യേ ദേവാ താക്ഷ്യ അസ്ത്രസ്ത ഇവാഹയാഃ. സ വൈ തിരോഹിതാൻ ദൃഷ്ട്വാ മഹസാ സ്വേന ദൈത്യരാട് സേന്ദ്രാൻ ദേവഗണാൻ ശീഭാൻ അപശ്യൻ വ്യനദദ്ഭൃശം. തതോ നിവൃത്തക്രീഡിഷ്യൻ ഗംഭീരം ഭീമനിസ്വനം വിജഗാഹോ മഹാസത്വോ വാർധിം മത്ത ഇവ ദ്വിപഃ. തസ്മിൻ പ്രവിഷ്ടേ വരുണസ്യ സൈനികാ യതോ ഗണാ സന്നദിയ സസാധ്വസഃ അഹന്യമാനാ അപി തസ്യ വർച്ചസാ പ്രദർശിതാ ദൂരതരം പ്രദുദ്രുവുഃ. സവർഷപൂഗാനുഗതോ ദദൗ മഹാബല സവർഷപൂഗാനു ദദോ മഹാബല ശരന്മഹോ ഊർമിശ്വസനേരിതാൻ മുഹുഃ മൗർവ്യാ അഭിജഗ്നേ ഗദയാ വിഭാവരീ മാസേ ദിവാൻ സ്താതപുരീം പ്രജേതസഃ.
തത്രോപലഭ്യാസുര ലോകപാലകം യാതോ ഗണാൻ ഋഷഭം പ്രചേതസം സ്മയൻ പ്രലബ്ധം പ്രണിപദ്യ നീചവത് ജഗാദമേ ദേഹി അതിരാജസംയുഗം. ത്വം ലോകപാലോ അധിപതിർ ബൃഹശ്രവാ വീര്യാപഹോ ദുർമദവീരമാനിനാം വിജിത്യ ലോകേ അഖിലദൈത്യദാനവാൻ യദ്രാജ്യസൂയേന പുരായജത് പ്രഭോഃ. സ ഏവം ഉത്സി ഉത്സിക്തമേധേന വിദ്വിഷാ ദൃഢം പ്രലബ്ധോ ഭഗവാൻ അപാം പതിഃ രോഷം സമുത്ഥം ശമയൻ സ്വയാ ധിയാ വ്യവോചദംഗ ഉപശമം ഗദാ വയം. പശ്യാമി നാന്യം പുരുഷാത് പുരാതനാത് യസ്സംയുഗേ ത്വാം രണമാർഗകോവിദം ആരാധയിഷ്യതി അസുരർഷഭേഹിതം മനസ്വിനോയം ഗൃണതേ ഭവാദൃശാഃ. തം വീരമാരാദ് അഭിപത്യ വിസ്മയഃ ശയിഷ്യസേ വീരശയേഷുഭിർവൃതഃ യസ്ത്വദ് വിദാനാം അസധാം പ്രശാന്തയേ രൂപാണി ദത്തേ സദ് അനുഗ്രഹേച്ഛയാ. ഓം തത്സത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ഹിരണ്യാക്ഷദിഗ്വിജയേ സപ്തദശോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ചാപ്റ്റർ പതിനേഴ്, ഹിരണ്യാക്ഷ ദിഗ്വിജയം എന്ന ഈ ഒരു അധ്യായം, സ്കന്ധം മൂന്നിലെ ഈ അധ്യായം ഭഗവാൻ ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.